മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഹിന്ദി വെർഷൻ കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഇനിയും ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഉണ്ണി മുകുന്ദൻ, കബീർ സിംഗ്, ജഗദീഷ്, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് പത്താം ദിവസവും അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദി വെർഷൻ കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഹിന്ദി വെർഷൻ മാത്രമായി ചിത്രത്തിന് ഏകദേശം പത്താം ദിവസം മാത്രം അറുപത് എൺപത് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് മാർക്കോ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. Bye bye.